മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കലോത്സവ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ജനതാ ജേണലുമായി കുട്ടിക്കൂട്ടം. നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികളാണ് യൂട്യൂബ് ചാനലും പത്രവുമായി കലോത്സവ വേദിയിൽ സജീവ സാന്നിധ്യമായത്.
എടപ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന pattambi ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വർണ്ണാഭമായ കാഴ്ചകളും അനുഭവങ്ങളും വിശേഷങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ജനതാ ജേണലിന്റെ ലക്ഷ്യം. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ജനതാ ജേണൽ എന്ന പേരിൽ പത്രവും യൂട്യൂബ് ചാനലും പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കലോത്സവ നഗരിയിലെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നടുവട്ടം സ്കൂളിലെ ജേർണലിസം വിദ്യാർത്ഥികളുടെ സജീവമായ സാന്നിധ്യമുണ്ട്. ജേർണലിസം അധ്യാപകൻ ബൈജു കോട്ടയിലിന്റെ നേതൃത്വത്തിലാണ് കുട്ടി മാധ്യമ പ്രവർത്തകർ കലോത്സവ മുറ്റത്തെ കൗതുകങ്ങളും വിശേഷങ്ങളും ഒപ്പിയെടുക്കുന്നത്. ദിനേന 1000 കോപ്പി പത്രമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇതോടൊപ്പം ജനതാ ജേണലിന്റെ യൂട്യൂബ് ചാനലിലും കലോത്സവ വാർത്തകളും വിശേഷങ്ങളും തത്സമയം പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം +2 വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ 3 വർഷമായിട്ട് ജനതാ ജേണൽ എന്നുള്ള ഒരു പ്രിൻ്റ് മീഡിയ ആയിട്ട് പത്രം ഇറക്കുന്നുണ്ട്. ഈ ഒരു വർഷത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾ ഡിജിറ്റൽ മീഡിയയിലേക്കും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ ഓൺ the day news ബുള്ളറ്റിനായിട്ടും അതുപോലെ തന്നെ ഓൺലൈനിൽ വെബ്സൈറ്റിൽ എല്ലാ രീതിയിലും ന്യൂസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞങ്ങളുടെ ഈ ഒരു വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൽ 20ഓളം കുട്ടികളാണ് ഞങ്ങളുടെ സ്കൂളിൽ നിന്നും ജേർണലിസം +1 +2 നിന്ന് പങ്കെടുക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അവർ കുറേ ആൾക്കാർ റിപ്പോർട്ടേഴ്സായിട്ടും ഒന്ന് രണ്ട് പേര് ക്യാമറ, വീഡിയോഗ്രാഫി എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. 13, 14, 15 ദിവസങ്ങളാണ് ഞങ്ങൾ മെയിനായിട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇനി 13, 14 പ്രിൻ്റ് മീഡിയയിൽ പത്രം അച്ചടിച്ച് 1000 കോപ്പികളായിട്ടാണ് ഇറക്കാൻ നോക്കുന്നത്. അതിൽ എല്ലാ സപ്പോർട്ടും ഈ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങളെ പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെയുള്ള പ്രിൻസിപ്പളിൻ്റെയും എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
4 പേരാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. 16 പേർ വാർത്താ റിപ്പോർട്ടിംഗുമായും രംഗത്തുണ്ട്. വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി, എഡിറ്റിംഗ്, റിപ്പോർട്ടിംഗ് തുടങ്ങി മാധ്യമപ്രവർത്തനത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നത് വിദ്യാർത്ഥികൾ തന്നെ. വരും ദിവസങ്ങളിൽ പത്രത്തിനും യൂട്യൂബ് ചാനലിനും പുറമെ ഇ പേപ്പറും പ്രസിദ്ധീകരിക്കാൻ ഇവർ ലക്ഷ്യമിടുന്നുണ്ട്.